ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
Cheruthuruthy Pangavu ശിവക്ഷേത്രത്തിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ചവർക്കും സമൂഹത്തിൽ സേവന രംഗത്ത് വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്കും പങ്ങാവ് ശിവക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ആദരവ് നൽകി.
പങ്ങാവ് ശിവക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ദീർഘകാലം കഴകപ്പണി അനുഷ്ഠിച്ച പുഷ്പകം രാമനുണ്ണി, സുശീല രാമനുണ്ണി എന്നിവർക്ക് യാത്രയയപ്പും സമൂഹത്തിലെ സേവന രംഗത്തെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രമുഖ വ്യക്തികളായ സന്ധ്യ മന്നത്ത്, മുൻ ഷൊർണൂർ റോട്ടറി പ്രസിഡന്റ്, നിള ചെയർമാൻ ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട് എന്നിവരെ പൊന്നാടയും മെമന്റോയും നൽകി ട്രസ്റ്റ് ചെയർമാൻ രാമു ചാത്തനാത്ത് ആദരിച്ചു. ചടങ്ങിൽ ക്ഷേത്ര മാനേജർ എം എ രാജു അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് ട്രഷറർ സുരേന്ദ്രൻ സുപ്രീം, എൻ സുരേഷ് എന്നിവർ സംസാരിച്ചു. ഓടമ്പാക്കം രവീന്ദ്രൻ നയിച്ച ഭക്തി പ്രഭാഷണം നടന്നു. തുടർന്ന് മഹാ അന്നദാന ചടങ്ങും ഉണ്ടായി.
രംഗത്ത് വളരെയധികം വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വമാണ് നമ്മുടെ സന്ധ്യ മന്നത്ത്. ഇതിന് മുന്നേ തന്നെ ആദരിക്കേണ്ടതായിരുന്നു. പക്ഷേ അവരെ ആദരിക്കാൻ സാധിക്കാത്തതിൽ ട്രസ്റ്റിന് വളരെയധികം വിഷമമുണ്ട്. അത് ഈ സമയത്ത് ആദരിക്കാൻ പറ്റി വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ വ്യാവസായിക സാമൂഹിക രംഗത്തും വളരെയധികം സേവനങ്ങൾ ചെയ്യുന്ന ഉണ്ണീഷൻ മുണ്ടാൻ, നിളയുടെ ചെയർമാനായ ഉണ്ണീഷൻ മുണ്ടാട്ടിനെ ആദരിക്കുന്നുണ്ട്. സന്ധ്യ വളരെയധികം ആതുര സേവന രംഗത്ത് വളരെയധികം സേവനം ചെയ്തൊരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് ഞങ്ങൾ വനിതാ രത്നം എന്ന നിലയ്ക്കാണ് അവരെ ആദരിക്കുന്നത്. ഷൊർണൂർ റോട്ടറി മുൻ പ്രസിഡന്റായ സന്ധ്യ chelakkara, പഴയന്നൂർ, തിരുവില്വാമല, cheruthuruthy, അതുപോലെ തന്നെ ഷൊർണൂർ എല്ലാ ഭാഗത്തും ആതുരപരമായിട്ടും മറ്റു സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തും വളരെയധികം സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഒരു വ്യക്തിത്വമാണ് സന്ധ്യ.
VCV news, Cheruthuruthy.